بسم الله الرحمن الرحيم. الحمد لله. اللهم صل وسلم بارك على محمد وآل كل والصحابة أجمعين. أما بعد. ഉമ്മുൽ മുഅ്മിനീൻ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ അവരുടെ വഫാത്തിൻ്റെ ദിനമാണ് ഈ പരിശുദ്ധ റമദാനിലെ 10-ാമത്തെ ദിവസം. ഖദീജ ബീവി വലിയ മഹദിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും അവിടത്തെ സഹായിക്കുകയും പ്രതിസന്ധിയും പ്രയാസവുമുള്ള ഘട്ടത്തിൽ മക്കയിലെ കാലഘട്ടം ശത്രുക്കൾ വലിയ പീഡനങ്ങളെല്ലാം ഏൽപ്പിച്ച ഘട്ടത്തിൽ ഖദീജ ബീവി റളിയല്ലാഹു അൻഹായുടെ, ഖദീജ ഉമ്മയുടെ തണല് ആയിരുന്നു നബി തങ്ങൾക്ക് ഉണ്ടായിരുന്നത്. ഉമ്മുൽ മുഅ്മിനീൻ, ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, എല്ലാ സത്യവിശ്വാസികളുടെയും ഉമ്മമാരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാർ. അതിൽ പ്രഥമയും പ്രധാനിയുമാണ് ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ. ഖദീജ ബീവിക്ക് ജാഹിലിയ കാലത്ത് തന്നെ അത്തോഹിറ എന്ന് പേരുണ്ടായിരുന്നു, ശുദ്ധിയുള്ളവർ എന്ന അർത്ഥം. നബി തങ്ങൾക്ക് 25 വയസ്സുള്ളപ്പോഴാണ് ഖദീജ ബീവിയെ വിവാഹം ചെയ്തത്. അന്ന് ഖദീജ ബീവിയുടെ പ്രായം 40 ഖദീജ ബീവിയുടെ ജീവിതകാലത്ത് 65 വയസ്സുള്ളപ്പോഴാണ് ഖദീജ ബീവി വഫാത്തായത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 50 വയസ്സ് ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കളുടെ മുഴുവൻ ഉമ്മ ഖദീജ ബീവിയാണ്. ഫാത്തിമ ബീവിയുടെ ഉമ്മയും മറ്റു 7 മക്കളിൽ ആ ഉമ്മ ഇബ്രാഹിം എന്ന കുട്ടി ഒഴികെ, ഇബ്രാഹിം എന്ന കുട്ടി നബി തങ്ങൾക്ക് ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടു. അവരുടെ ഉമ്മ മാരിയത്തുൽ ഖിബ്തിയ്യ എന്നവരായിരുന്നു. നബി തങ്ങളുടെ ആദ്യ മകൻ ഖാസിം എന്നാണ്. അതുകൊണ്ട് തന്നെ അബുൽ ഖാസിം എന്ന് നബി തങ്ങൾക്ക് പേരുണ്ട്. സൈനബ, റുഖിയ, ഉമ്മ കുൽസൂം, ഫാത്തിമ, ഇങ്ങനെ പെൺകുട്ടികളും നബി തങ്ങൾക്കുണ്ട്. ഇബ്രാഹിം എന്നൊരു ആൺകുട്ടി, അത് പിന്നെ ഖദീജയിൽ നിന്ന് അല്ല റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് 25 വയസ്സ് മുതൽ അവിടത്തേക്ക് ഖദീജ ബീവിയുടെ സമ്പത്ത് മുഴുവനും നബിതങ്ങൾക്ക് നൽകിക്കൊണ്ട് ഹെൽപ്പുകൾ ചെയ്തിരുന്നു. ആദ്യമായി മുസ്ലിമായ വനിത ഖദീജ ബീവി റളിയല്ലാഹു അൻഹായാണ്. ഹിറാ ഗുഹയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബാദത്തിലായി കഴിച്ചുകൂട്ടിയിരുന്ന കാലം, പരിശുദ്ധ റമദാനിലൊക്കെ ഫുൾ ടൈം ഹിറാ ഗുഹയിൽ പോയി ഇങ്ങനെ നിസ്കരിക്കുകയും ഇബാദത്ത് ചെയ്യുകയും ദിക്റ് ചൊല്ലുകയും ചെയ്തിരുന്ന കാലത്ത് ഖദീജ ബീബി റളിയല്ലാഹു അൻഹയായിരുന്നു ഭക്ഷണങ്ങൾ ആ മലമുകളിലേക്ക് കയറിപ്പോയി കൊണ്ടുപോയി കൊടുത്തിരുന്നത് എന്ന് കാണാം. ഭർത്താവിനോട് ഏറ്റവും നല്ല സ്നേഹമായിരുന്നു ഖദീജ ഉമ്മക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീവിയെ ധാരാളം മഹത്വം പറയാറുണ്ടായിരുന്നു. എനിക്ക് മക്കളുണ്ടായത് ഖദീജയിൽ നിന്നാണ്. ഖദീജയെ പോലൊരു വനിത സ്ത്രീ നിങ്ങൾക്ക് എല്ലാവരും ഒരുമിച്ച് കൂടിയാലും ലഭിക്കുകയില്ല. ഖദീജ എന്നെ എത്രയോ സ്നേഹിക്കുകയും എന്നെ ഹെൽപ്പ് ചെയ്യുകയും സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. ഖദീജ ബിയുടെ സമ്പത്ത് മുഴുവനും നബിതങ്ങളുടെ സ്നേഹത്തിനു വേണ്ടി, നബിതങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുകയായിരുന്നു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, മാ ഹിർതു മിംറാത്തിൻ മാ ഹിർതു മിൻ ഖദീജ മിൻ കസ്റത്തി ദിക്രി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ ഖദീജ ബിയുടെ മദ്ഹുകൾ ഇങ്ങനെ പറയും. മദ്ഹ് പറഞ്ഞ് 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 ഞാൻ നബിതങ്ങളോട് മറ്റു സ്ത്രീകൾക്ക് ഇല്ലാത്ത എന്തൊരു മഹത്വമാണ് ഈ ഖദീജക്കുള്ളത്, മറ്റു സ്ത്രീകളുടെ മദ്ഹ് പറയുന്നതിനേക്കാളും ഖദീജയുടെ മദ്ഹ് എന്തിന് പറയുന്നു എന്നിങ്ങനെ നബിതങ്ങളോട് ഞാൻ ചോദിക്കുകയുണ്ടായി. സ്ത്രീകളെ കൂട്ടത്തുനിന്ന് ആദ്യമായി എന്നല്ല, ആദ്യമായി വിശ്വസിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ, മുസ്ലിമായത് ആരാണെന്ന് ചോദിച്ചാൽ അത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹായാണ്. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ പറയുന്നു, പിന്നീടുള്ള സർവ്വ മുസ്ലിമീങ്ങൾക്ക് ഈമാനുള്ള ഈമാനിൻ്റെ പ്രതിഫലം, ഒരാൾ ആദ്യമായൊരു കാര്യം തുടങ്ങിയാൽ, നന്മ ചെയ്താൽ ബാക്കിയുള്ളവരതിനെ തുടർന്ന് ചെയ്യുമ്പോൾ ബാക്കിയുള്ളവരുടെ പ്രതിഫലം മുഴുവനും ആദ്യം ചെയ്തയാൾക്ക് ഇരട്ടിയായി നൽകപ്പെടും. ബാക്കിയുള്ളവർ ചെയ്യുന്ന അതേ പ്രതിഫലം ഇരട്ടിയായി ആദ്യം ചെയ്തയാൾക്ക് ആവർത്തിച്ച് നൽകപ്പെടും. അപ്പോൾ ഖദീജ ഉമ്മക്ക് സർവ്വ മുഅ്മിനീങ്ങളുടെ പ്രതിഫലവും ലഭിക്കുന്നതാണ്. വഹി വന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്പം പേടിച്ചുപോയി. ആദ്യമായി ഇഖ്റ ഓതിയപ്പോൾ ഹിറാ ഗുഹയിൽ അങ്ങനെ ജമ്മിലൂനി, എന്നെ പുതപ്പിട്ട് മൂടണമെന്ന് പറഞ്ഞുകൊണ്ട് നബി തങ്ങൾ വീട്ടിലേക്ക് പോയി. ഈ സമയത്ത് ഖദീജ ബീവി ആശ്വസിപ്പിക്കുന്ന വചനമുണ്ട്.
ലാ കല്ലാ വല്ലാഹി ലൻ യുഖ്സീകല്ലാഹു അബദാ. നബിയെ, ഒരിക്കലും ഇല്ല, അങ്ങയെ അള്ളാഹു നിസ്സാരപ്പെടുത്തുകയില്ല. അങ്ങ് ഇന്നക ല തഹ്മിലുൽ കല്ല, അങ്ങ് പ്രയാസങ്ങൾ, എത്രയെത്ര ആളുകളുടെ പ്രയാസങ്ങൾ നീക്കുകയും പ്രയാസങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നവരാണ്. വതുഈനു അലാ നവാഇബിൽ ഹഖ്, സത്യമായ കാര്യങ്ങൾക്ക് അങ്ങ് സഹായം ചെയ്യുന്നവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് നബി തങ്ങൾ ആശ്വസിപ്പിച്ചു. അള്ളാഹു നിങ്ങളെ പ്രയാസപ്പെടുത്തുകയില്ല, നിങ്ങൾ ബേജാറാകണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിച്ചതായി കാണാം. അപ്പോൾ ഇങ്ങനെ ഭർത്താവിനെ സ്നേഹിക്കുകയും ആശ്വസിപ്പിക്കുകയും വഹി വന്നപ്പോൾ നബിതങ്ങൾ ഭയപ്പെട്ടപ്പോൾ ആ ഭയം നീക്കിക്കൊടുത്ത് വറഖത്ത് ഇബ്നു നൗഫൽ എന്നവരുടെ അരികിലേക്ക് ഖദീജ ബീവി റളിയല്ലാഹു അൻഹായുടെ കുടുംബത്തിൽപ്പെട്ട വറഖത്ത്, അവർ വലിയ പണ്ഡിതനായിരുന്നു, തൗറാത്തും ഒക്കെ അറിയുന്ന ആളായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനടുത്ത് കൊണ്ടുപോവുകയും കാര്യങ്ങൾ അന്വേഷിച്ച് സമാധാനിപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെ നബി തങ്ങളെ ചെറുപ്പം മുതൽ അല്ലെങ്കിൽ അവിടുത്തെ തുടക്കം മുതൽ സമാധാനിപ്പിച്ച ഉമ്മയായിരുന്നു ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, ഇന്നി റുസിഖ്തു ഹുബ്ബഹ, ഖദീജയോട് എനിക്ക് വലിയ സ്നേഹം നൽകപ്പെട്ടിട്ടുണ്ട്, ഖദീജ എനിക്ക് വേണ്ടി വലിയ ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഖദീജയുടെ കൂട്ടുകാരികളോടും നബി തങ്ങൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. ഖദീജ ബീവി റളിയല്ലാഹു അൻഹായെ സ്മരിക്കുകയും അവിടുത്തെ അനുസ്മരണം നടത്തുകയും അവിടുത്തെ പേരിൽ ആടിനറുത്ത് വിതരണം ചെയ്യും. എന്നിട്ട് ഖദീജയുടെ കൂട്ടുകാരികളിലേക്ക് കൊണ്ടുപോയി കൊടുക്കൂ എന്ന് പറയും. മരിച്ചവർക്ക് അനുസ്മരണം നടത്തുകയും അവരുടെ കൂട്ടുകാർക്കൊക്കെ ആടിനറുത്ത് വിതരണം ചെയ്യുകയും, നമ്മളെ ഉമ്മ മരിച്ചാൽ അല്ലെങ്കിൽ നമ്മുടെ ബന്ധത്തിൽപ്പെട്ടവർ മരിച്ചാൽ അവരുടെ കൂട്ടുകാരികളിലേക്ക് ഭക്ഷണ വിതരണം ചെയ്യുക എന്നത് നബിതങ്ങളുടെ പതിവാണ് എന്ന് മനസ്സിലാക്കാം. ചര്യയാണ്. ഖദീജ ഉമ്മയുടെ കൂട്ടുകാരികളിലേക്ക് ആടിനറുത്ത് വിതരണം ചെയ്തിരുന്നു. ഖദീജ ബീവി അനുസ്മരിക്കുകയും മഹത്വം പറഞ്ഞുകൊണ്ട് ആടിനറുത്ത് അവരുടെ കൂട്ടുകാരികളിലേക്ക്, ഖദീജയുടെ കൂട്ടുകാരികളിലേക്ക് വിതരണം ചെയ്തിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം.
ഒരിക്കൽ ഖദീജയുടെ സഹോദരി നബി തങ്ങളുടെ അരികിലേക്ക് വന്നപ്പോൾ, ഖദീജയുടെ അനിയത്തി വന്നപ്പോൾ നബി തങ്ങൾക്ക് വലിയ സന്തോഷമായി. നബി തങ്ങൾ അവരെ ആദരിച്ചു. ഖദീജയുടെ സംസാരം പോലെയുള്ള സംസാരമാണ് അവർക്കെന്ന് പറഞ്ഞു. അപ്പോൾ ആരോ ചോദിച്ചു, നബിയെ, അങ്ങേക്ക് ഇതിനേക്കാൾ ഉത്തമരായ ഭാര്യമാരെ തന്നിട്ടില്ലേ, പിന്നെന്തിന് ഖദീജ ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുന്നു? നബി തങ്ങൾ പറഞ്ഞു, മാ ബദലനി അല്ലാഹു ഖൈറൻ മിൻഹ, ഖദീജയേക്കാൾ പകരക്കാരി എനിക്ക് തന്നിട്ടില്ല. അത് ആമനത് ബി ഇത് കഫറ ബി അന്നാസ്, ജനങ്ങളൊക്കെ എന്നെ അവിശ്വസിക്കുകയും എന്നെ ആക്ഷേപിക്കുകയും എന്നെ എതിർക്കുകയും ചെയ്തൊരു കാലമുണ്ടായിരുന്നു. അന്ന് ഖദീജയാണ് എന്നെക്കൊണ്ട് ആദ്യമായി വിശ്വസിച്ചതും എന്നെ സന്തോഷിപ്പിച്ചതും ഖദീജയാണ്. വവാസത്നി ബി മാലിഹ, ഖദീജയുടെ സമ്പത്ത് മുഴുവനും എനിക്ക് നൽകി എന്നെ സഹായിച്ചു. ഇത് ഹറമനി അന്നാസു, ജനങ്ങളൊക്കെ എന്നെ തടഞ്ഞു വെച്ചിരുന്നു, എനിക്കൊരു ധനവും നൽകാതെ പട്ടിണിയിട്ടപ്പോൾ. വർസഖനി അല്ലാഹു വലദഹ ഇത് ഹറമനി ഔലാദുൻ നിസാ എന്ന് എനിക്ക് മക്കൾ സന്താനങ്ങൾ ഉണ്ടായത് ഖദീജയിൽ നിന്നാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ഖദീജയുടെ മഹത്വങ്ങൾ നബിതങ്ങൾ വീണ്ടും വീണ്ടും പറയുമായിരുന്നു. നബിതങ്ങൾ ഒരിക്കൽ പറഞ്ഞു, അഫ്ളലു നിസാഇ അഹ്ലിൽ ജന്ന ഖദീജത്തു ബിന്തു ഖുവൈലിദ്, സ്വർഗവാസികളുടെ സ്ത്രീകൾ, സ്വർഗത്തിലെ സ്ത്രീകളുടെ ഏറ്റവും ശ്രേഷ്ഠതയുള്ളവർ അത് ഖദീജ ബിന്തു ഖുവൈലിദ്, ഖുവൈലിദിൻ്റെ പുത്രി ഖദീജയാണ്. സ്വർഗീയവാസികൾ ഏറ്റവും അഫ്ളലായത് ആരാണെന്ന് ചോദിച്ചാൽ അത് ഖദീജയാണ്. രണ്ട്, വ ഫാത്തിമത്ത് ബിന്തു മുഹമ്മദ്, മുഹമ്മദ് എന്ന എൻ്റെ മകൾ ഫാത്തിമയാണ് മറ്റൊന്ന്. വ മറിയം ബിന്തു ഇമ്രാന, ഇമ്രാനിൻ്റെ മകൾ മറിയം ബീവിയാണ്. വ ആസിയ ബിന്തു മുസാഹിം ഇമ്രാഅത്തി ഫിർഔൻ, ഫിർഔനിൻ്റെ ഭാര്യ മുസാഹിമിൻ്റെ പുത്രി ആസിയയാണ്. ഇങ്ങനെ നാല് സ്ത്രീകൾ സ്വർഗത്തിലെ ഏറ്റവും ശ്രേഷ്ഠ വനിതകൾ, അഫ്ളലായ സ്വർഗീയവാസികളിൽ സ്ത്രീകളെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളവർ നാല് പേരാണ്. ഒന്ന് ഖദീജ, രണ്ട് ഫാത്തിമ, മൂന്ന് മറിയം, നാല് ആസിയ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ മഹതിയാണ് ഖദീജ എന്ന് മനസ്സിലാക്കുക. ഖദീജ ബീവി റളിയല്ലാഹു അൻഹായുടെ ചരിത്രങ്ങൾ നാം പുസ്തകങ്ങൾ വായിച്ച് പഠിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. സ്ത്രീകളൊക്കെ അല്ലാത്തവരും ഖദീജ ഉമ്മയുടെ ചരിത്രം നമുക്ക് നമ്മുടെ വീട്ടുകാർ എല്ലാവരും വീട്ടുകാരികളെ കൊണ്ടും മക്കളെ കൊണ്ടും ഒക്കെ വായിപ്പിക്കുകയും പഠിക്കുകയും ചെയ്യുന്നത്. അവരെങ്ങനെയാണ് ഭർത്താവിനെ സ്നേഹിച്ചത്, അവരെങ്ങനെയാണ് ജീവിതം ചിട്ടപ്പെടുത്തിയത് എന്നൊക്കെ നമുക്ക് പഠിക്കാൻ സാധിക്കും. ഖദീജ ഉമ്മയുടെ ചരിത്രങ്ങൾ നിങ്ങൾ വായിക്കണം, നിങ്ങൾ പുസ്തകങ്ങൾ വായിക്കണം, കാസറ്റുകൾ, അതുപോലെ നമ്മളെ വീഡിയോകൾ, ഉസ്താദുമാരുടെ ക്ലാസ്സുകൾ ഇനിയും ധാരാളം കിട്ടും, അതെല്ലാം കേൾക്കണം എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അവരെ മാതൃകയാക്കി നാം ജീവിക്കണം.
അവരുടെ പേരിൽ എല്ലാവരും ഒരു യാസീനോ ഫാത്തിഹയോ ഒക്കെ ഇന്ന് ഓതണം എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അവരുടെ മൗലിദ് ഓതണം, അവരുടെ മദ്ഹ് പറയണം, അവരുടെ ചരിത്രങ്ങൾ നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു അവരുടെ പൊരുത്തം, അവരുടെ ശഫാഅത്ത് നമുക്ക് നൽകുമാറാവട്ടെ. അവരെ സിയാറത്ത്, മക്കയിലാണ് അവരുടെ ഖബറുള്ളത്. മക്കയിലെ ജന്നത്തുൽ ബഖിയയിലാണ്, ജന്നത്തുൽ മുഅല്ലയിലാണ്. അള്ളാഹു തആല അവരുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഖദീജ ഉമ്മ നബി തങ്ങൾ ഏറ്റവും സ്നേഹിച്ച ഉമ്മയാണ്, നമ്മുടെ ഉമ്മയാണ്, അവിടുത്തെ ഭാര്യയാണ്. ഈ സ്നേഹം അവിടുത്തെ മദ്ഹി പറച്ചിൽ കൊണ്ട് അള്ളാഹു നബി തങ്ങളുടെ പൊരുത്തം നമുക്ക് നൽകുമാറാവട്ടെ. നബി തങ്ങളെ നമ്മെ ഇഷ്ടപ്പെടുമാറാവട്ടെ. അള്ളാഹു ഖദീജ ഉമ്മയുടെ ദറജ ഇനിയും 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 വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് അവരുടെ കൂടെ സ്വർഗത്തിൽ കടക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ ബറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും.